പക്ഷെ മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
അതായത് നൂറ്റി എഴുപത് യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരാൾക്ക് തമിഴ്നാട്ടിൽ നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് ബില്ല് വരുന്നത്.
പറഞ്ഞ വിശ്വസിക്കൂ.
കേരളത്തിൽ എഴുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ ബില്ല് വരും. കേരളത്തിൽ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് രൂപ കൂടുതൽ.
എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചു.
എന്തുവല്ല പറഞ്ഞ?
തൊട്ടയൽ സംസ്ഥാനമായിരുന്നിട്ട് പോലും എന്തുകൊണ്ട് വൈദ്യുതി ബില്ലുകളിൽ ഈ വലിയ വ്യത്യാസം?
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ. അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല.
ഉപയോഗിച്ച വൈദ്യുതിയുടെ യൂണിറ്റ് നിരക്കെടുക്കുമ്പോൾ കേരളത്തിലെ നിരക്കിനേക്കാൾ കൂടുതലാണ് തമിഴ്നാട്ടിൽ.
എന്നാലും ഇത് കുറച്ച് കടുപ്പമായി പോയി.
അയ്യോ, അതൊന്നും പറയാണ്ടിരിക്കുന്നില്ല.
തമിഴ്നാട്ടിൽ നൂറ് യൂണിറ്റ് വൈദ്യുതിയുടെ നിരക്ക് നാനൂറ്റി എൺപത് രൂപയാണ്. കെ എസ് ഇ ബിയുടെ നിരക്ക് നൂറ് യൂണിറ്റിന് മുന്നൂറ്റി അറുപത്തിയേഴ് രൂപ മാത്രം. അതായത് കേരളത്തിൽ വൈദ്യുതി ചാർജ് നൂറ്റി പതിമൂന്ന് രൂപ കുറവാണ്. എന്നിട്ടും ഇവിടെ ബില്ല് എങ്ങനെ കൂടുന്നു?
ഒരു പ്രയോജനവും ഇല്ലാതെ ഇതിന്റെയൊക്കെ പുറകെ നടക്കാൻ എനിക്കെന്താ വട്ടാ? നമുക്ക് എന്തെങ്കിലും ഞാൻ നോക്കണ്ടേ?
കേരളത്തിൽ ഉപഭോക്താക്കളെ കൊള്ളയടിക്കാൻ കെ എസ് ഇ ബിക്ക് സർക്കാർ കൂട്ടുനിൽക്കുന്നത് കൊണ്ട്. അതാണ് ഉത്തരം. ഇനി തമിഴ്നാട്ടിലെ ബില്ല് കാണൂ. രണ്ട് സബ്സിഡി കാണാം. അങ്ങനെയാണ് ഉപയോഗിച്ച വൈദ്യുതിയുടെ നിരക്കായ നാനൂറ്റി എൺപത് രൂപയിൽ മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ കുറയുന്നത്. അതായത് ഇവിടെ നൂറ് യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരാളുടെ വൈദ്യുതി ബില്ല് നൂറ്റി പതിനെട്ട് രൂപ മാത്രം.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
വെറും നാൽപ്പത്തിനാല് രൂപ മാത്രം സർക്കാർ സബ്സിഡി കിട്ടുന്ന കേരളത്തിലെ ഗാർഹിക ഉപഭോക്താവിന് ബില്ല് നാനൂറ്റി മുപ്പത്തിമൂന്ന് രൂപയും. നമ്മുടെ ബില്ലിൽ വൈദ്യുതി duty, surcharge, fixed charge, metre വാടക, അങ്ങനെ പോക്കറ്റ് കാലിയാക്കാനായി നിരവധിയുണ്ട്.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിനായിട്ട്.